Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഈ ഏത്തക്ക ഉപയോഗിച്ച് രണ്ട് തരം ചിപ്സാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ നാല് പച്ചയേത്തക്കായും പിന്നെ കളറൊന്ന് ചേഞ്ചായിട്ട് വന്ന രണ്ട് പഴുത്ത ഏത്തക്കായും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞ ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പച്ചയേത്തക്ക ഇതുപോലെ റൗണ്ടിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പഴുത്ത ഏത്തക്ക ഞാനിതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് നമുക്ക് കുറച്ച് വെള്ളത്തിൽ കലക്കി വെക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ഒരു ഇരുമ്പ് ചട്ടിയിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് പച്ച ഏത്തക്ക കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ പകുതി കട്ട് ചെയ്ത ഏത്തക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് ഫ്രൈ ആയിട്ട് വരാൻ കുറച്ച് ടൈം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയതെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊരു കിലുകില എന്നുള്ളൊരു സൗണ്ട് ഉണ്ടാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ച ഉപ്പുവെള്ളം ഒരു രണ്ട് ടീസ്പൂൺ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പുവെള്ളം ഒഴിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ തിളയൊക്കെ ഒന്ന് മാറുമ്പോഴാണ് നമ്മളിത് എണ്ണയിൽ നിന്ന് കോരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തിളയൊക്കെ നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ചിപ്സിൻ്റെ കളർ ഒരു യെല്ലോ കളറാണ്. ഇത് വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് നിങ്ങളിത് കാണിക്കാം. ഇനി നമുക്ക് ബാക്കിയും കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് നീളത്തിൽ അരിഞ്ഞ ഏത്തക്കായും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ചെറുതായിട്ട് പഴുത്ത ഏത്തക്കയാകുമ്പോൾ അത് നമുക്ക് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്യണം. എന്നാൽ കരിയാനും പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനകത്ത് ഉപ്പുവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് പഴുത്ത ഏത്തക്കയായതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ രണ്ട് ചിപ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിപ്സ് മേടിക്കാനായിട്ട് ആരും കടയിൽ പോവണ്ട. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. Thanks for watching.